ഇല്ല ചേട്ടാ, നാണല്ല പ്ലാസ്റ്റർ പണി ചെയ്യില്ലല്ലോ ചേട്ടാ. നാണിപ്പോൾ അവിടെ ഇപ്പോൾ പെയിന്റ് പണിക്കാർ കൂടെ പോണേ ചേട്ടാ. പണി പെയിന്റ് പണിയുണ്ട്. വെട്ടിത്തരാ വെട്ടിത്തരാ ചേട്ടാ ഉണ്ട്. ഇല്ല ഇല്ല, നമ്മൾ നാളെ ബംഗളി വരൂ. നാളെ ബംഗളി വന്ന് അത് കൊട്ടക്കൊറി കൊണ്ട് അവിടെ കൊണ്ട് വിട്ടാൽ പറ്റും. ആ ചേട്ടാ, ആള് ഇല്ല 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 ഇല്ല. അത് പണി പറഞ്ഞ കഴിഞ്ഞ പണി നമ്മൾ എണ്ണൂറ് രൂപ കൂലി കൊടുത്തിട്ടുണ്ട്. ഒരാൾ ഒരാൾ എണ്ണ എണ്ണൂറ് രൂപ കൂലി കൊടുത്തിട്ടുണ്ട്. ഒരാൾ എണ്ണൂറ് രൂപ കൂലി കൊടുത്തിട്ട് ഒരാൾക്ക്. ആ ശരി. ആറ് ബായ് എണ്ണൂറ്റമ്പത് രൂപ ബംഗാളി കിട്ടില്ല ഏട്ടാ. ബംഗാളി വില കൂടി ഡിമാൻഡ് ഉണ്ട് ബായ്. ഇവിടെ പണി സീസണല്ലേ. ആ ചൂടുകാല പണിയുണ്ട് ചേട്ടാ. തൊള്ളായിരത്തി അമ്പത് രൂപ ചിലവ് കൊടുത്ത പണിയുണ്ട്. ബംഗാളി വരും. ബംഗാളി ചേട്ടാ പിന്നെ വെച്ച് പിന്നെ വിളി. റൂം റൂം ഹേ. അരെ സക്ക, അരെ വാ.
ഭഗവാനെ, ആ ബസ് സ്റ്റാൻഡ് സുഹാസിനിയല്ലേ ആ ബംഗാളിനെയും കൊണ്ട് പോണത്? പണ്ട് ഇതൊക്കെ രാത്രിയായിരുന്നു, ഇപ്പൊ ഒക്കെ പകലും കൂടിയായി. കലികാലം അല്ലാതെ എന്താ പറയാ.
ചേച്ചി എന്താ ചേച്ചി അടിക്കാൻ ചേച്ചിയുണ്ട്, വേദന ഉണ്ട് ചേച്ചി, അടിച്ച ചേച്ചി.
വെറുതെ സമയം കളയാൻ വേണ്ടി വന്നേക്കണ എടക്കെട്ടത്. ഇന്ന് ആരെന്നാ നശിച്ചം കണി കണ്ടത്. മലയാളം പിടിച്ച പണിയുമില്ല അവർക്ക്. അതാണ് ഈ ബംഗാളികളെ പിടിച്ചത്. ശോ, പത്ത് പൈസ കിട്ടാനും വഴിയില്ല. എന്താ ചെയ്യാ?
ഡാ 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 അവിടെ അവിടെ.
ആശൊന്ന് പോയേ.
അല്ല അല്ല, ഡാ നിന്നെ ഞാൻ പഠിപ്പിച്ചതല്ലേ? ഏ കാർക്കോടക, ആ വൃത്തികെട്ട പെണ്ണിന്റെ കൂടെ പോണ്. ഓ കലികാല വൈഭവം. ഞാൻ പഠിപ്പിച്ച പിള്ളേര് പോലും എങ്ങനെയാവാന്ന് വെച്ചാ കൃഷ്ണ അയ്യ.
ഇതാര് ഇതാരപ്പ ഈ സമയത്ത്? ആ ഇതാര്?
അയ്യോ, ആരത്? മാഷോ? ഉം. എന്ത് മാഷ ഈ സമയത്ത് ഇവിടെ?
സംശയിക്കണ്ട, അതന്നെ കാര്യം. ഞാൻ കുറെ നേരമായി ശ്രദ്ധിക്കണ്ടായിരുന്നു. ഇന്ന് കൈനട്ടൊന്നും തടഞ്ഞില്ലല്ലോ. ആ, എന്നാ വരൂ, സംശയിക്കണ്ട, രാസലീലാവിലാസങ്ങൾ അഭ്യസിപ്പിച്ചു തരാം, വന്നോളൂ.